C P M നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേരുമെന്ന ഭയത്തിൽ C P M Ernakulam ജില്ലാ നേതൃത്വം. പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ അച്ചടക്ക നടപടികൾക്ക് വിധേയരായ ജില്ലയിലെ നേതാക്കൾ ബി ജെ പിയിൽ ചേരാൻ നീക്കങ്ങൾ തുടങ്ങിയതോടെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, വലിയ രീതിയിലുള്ള ഒഴുക്കാണ് ബി ജെ പിയിലേക്ക്, ആകെ വിറളി പൂണ്ടിരിക്കുകയാണ് സി പി എം നേതൃത്വവും. അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് അച്ചടക്ക നടപടിക്ക് വിധേയരായവരെ പോലും അവർ ഇനി ബി ജെ പിയിലേക്ക് ചേരുമോ എന്ന് ഭയന്ന് വളരെ പെട്ടെന്ന് തന്നെ തിരികെ അവരുടെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നു, തിരിച്ചെടുത്തിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ സി പി എം നേതാക്കൾ കൂടി ബി ജെ പിയിലേക്ക് എത്തും എന്നുള്ളൊരു വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സി പി എം നേതൃത്വം നേരത്തെ പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുള്ള നേതാക്കളെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ തന്നെ ഇത്തരത്തിൽ പാർട്ടി നടപടികൾ നേരിട്ട നിരവധി നേതാക്കളുണ്ട്. പ്രത്യേകിച്ച് ജില്ലയിലെ തന്നെ വളരെ പ്രമുഖരായ വലിയ രീതിയിൽ തന്നെ പാർട്ടിയിൽ സ്വാധീനമുണ്ടായിരുന്ന രണ്ട് നേതാക്കൾക്കാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കാലഘട്ടത്തിൽ നടപടി നേരിടേണ്ടി വന്നത്. അതൊന്ന് പെരുമ്പാവൂർ മണ്ഡലത്തിലെ സി പി എമ്മിന്റെ തോൽവിക്ക് പിന്നാലെയാണ് അവിടെ തെരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്ന എൻ സി മോഹനനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്. അതിന് ശേഷം പിന്നീട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെയും ഇത്തരത്തിലുള്ള ദയനീയമായ തോൽവിക്ക് പിന്നാലെ സി കെ മണിശങ്കറിനെയും പാർട്ടിയിൽ അച്ചടക്ക നടപടി ഈ പാർട്ടി നടപടിയുടെ ഭാഗമായിട്ട് തരം താഴ്ത്തി ഈ സ്ഥാനത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇരുവരെയും തിരികെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തന്നെ, പ്രത്യേകിച്ച് ഈ ജില്ലാ കമ്മിറ്റിയിലേക്ക് തന്നെ ഇവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നേരത്തെ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ട് കൂത്താട്ടുകുളം ഏരിയ സെക്രട്ടറി ആയിരുന്ന ഷാ ഷാജു ജേക്കബിനെ പുറത്താക്കിയിരുന്നു. ഈ ഇയാളെ വീണ്ടും തിരികെ എടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായി ഇയാളെ തിരിച്ചെടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടി നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞ് യോഗത്തിനിടെ വഴക്കിട്ട് പുറത്തുപോയ പി എൻ ബാലകൃഷ്ണനെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഇവരെല്ലാം തന്നെ ബി ജെ പിയുടെ ചില ആളുകൾ ബി ജെ പി നേതൃത്വവുമായിട്ട് ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഏതായാലും ഇവരെല്ലാം തന്നെ ബി ജെ പിയിലേക്ക്, ക്ഷമിക്കണം, സി പി എമ്മിലേക്ക് തന്നെ നേതൃത്വത്തിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നത്. കൂടാതെ ഈ എസ് രാജേന്ദ്രൻ തൊട്ടടുത്ത ജില്ലയിലാണ് ഇടുക്കിയിൽ എസ് രാജേന്ദ്രനെ വരെ C P B J P നേതൃത്വം കണ്ടിട്ടുണ്ട്. ഇവർ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ എറണാകുളം ജില്ലയിലുള്ള ഇത്തരത്തിൽ പാർട്ടിയോട് അമർഷമിട്ട് നിൽക്കുന്ന നേതാക്കളെ ഇവരെ തിരികെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏതായാലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
കിരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് സി പി എം എറണാകുളം ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള ആശങ്ക മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഈ ഒരു ആശങ്ക നിഴലിക്കുന്നു എന്നാണ് സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
ആ തീർച്ചയായിട്ടും രോഹിണി, ഇത് സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലുമുണ്ട്. നേരത്തെ ഈ ഇടുക്കിയിലെ വിഷയങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കാര്യങ്ങളിൽ ഒരു ജാഗ്രത സ്വാഭാവികമായി തന്നെ സി പി എം നേതൃത്വം എടുത്തിരുന്നു. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ നേതാക്കൾ സി പി എമ്മിൽ നിന്നും കൂടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ക്ഷീണം വലിയ രീതിയിലാണ്. മാത്രമല്ല ഈ പുറത്താക്കപ്പെട്ട നേതാക്കൾ ഇവരെല്ലാം തന്നെ അസംതൃപ്തരാണ് എന്നുള്ളതാണ്. അതായത് പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ അച്ചടക്ക നടപടി എടുത്തിരുന്നെങ്കിൽ പോലും ഇതിൽ ഇവരൊന്നും തന്നെ കുറ്റക്കാരല്ല, തങ്ങളുടെ തെറ്റല്ല, നേരെ മറിച്ച് തങ്ങളെ പാർട്ടി കരുവാക്കിയായിരുന്നു, പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി തങ്ങളെ കരുവാക്കിയായിരുന്നു എന്നുള്ളൊരു ആരോപണം ഉള്ള ആളുകളാണ് ഇവരെല്ലാം തന്നെ. വളരെയധികം തന്നെ അസംതൃപ്തി ഉള്ള ആളുകളാണ്. പെരുമ്പാവൂർ ഒരു കാലത്ത് സി പി എമ്മിന്റെ കോട്ട എന്ന രീതിയിൽ, അതായത് സാജു പോള് അവിടെ എം എൽ എ ആയിരുന്ന സമയത്ത് തുടർച്ചയായി തന്നെ മൂന്ന് തവണ ജയിച്ച ഒരു സ്ഥലമാണ്. എന്നാൽ ചില രാഷ്ട്രീയ മാറ്റങ്ങളുടെ തുടർന്ന് പിന്നീട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ആദ്യം ഈ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുന്നു. പിന്നെ വീണ്ടും തുടർച്ചയായിട്ട് അടുത്ത തവണയും ഇത്തരത്തിൽ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ഈ എൻ സി മോഹനെ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു എൻ സി മോഹനെതിരായിട്ട് ഒരു അച്ച നടപടിയെടുക്കുകയും ഇയാളെ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം എൻ സി മോഹന്റെ തലയിൽ കെട്ടിവെച്ച ഇയാളെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പിന്നീട് എൻ സി മോഹൻ വലിയൊരു അതൃപ്തി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. തനിക്ക് മതിയായ അല്ലെങ്കിൽ തന്നെ വേണ്ട രീതിയിൽ പരിഗണിച്ചാൽ താൻ ബി ജെ പിയിലേക്ക് അടക്കം പോകും എന്നുള്ളൊരു കാര്യം അടുത്ത വൃത്തങ്ങളുമായി തന്നെ ഇയാൾ പങ്കുവച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഏതായാലും ഇങ്ങനെയുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് തിരികെ പാർട്ടിയിലേക്ക് എത്തിച്ച ഇവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ളൊരു ശ്രമം ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി കിരൺ.